പൾസ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെ ഇന്നുള്ളത് Al Arif Hospital ഇലെ റേഡിയോളജിസ്റ്റ് ഡോക്ടർ സുധാകരൻ സാറാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, നമ്മൾ അൾട്രാസൗണ്ട് സ്കാന് എന്തിനൊക്കെയാണ് എടുക്കുന്നത്?
അൾട്രാസൗണ്ട് സ്കാൻ നമ്മൾ കോമൺ ആയിട്ട് വയറിൻ്റെ സ്കാനാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. അബ്ഡമൽ പെയിന്, വയറുവേദന, അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ, എന്നുവെച്ചാൽ കിഡ്നിയിൽ കല്ലുണ്ടോ, വേറെ എന്തെങ്കിലും അപ്പൻഡിസൈറ്റിസ് പോലത്തെ വേറെ എന്തെങ്കിലും രോഗങ്ങളുണ്ടോ, യൂറിനറി ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടി ബേസിക്കായിട്ട് ചെയ്യുന്ന സ്കാനാണ് അൾട്രാസൗണ്ട് സ്കാന്. പിന്നെ ഫാറ്റി ലിവർ, ലിവറിൽ എന്തെങ്കിലും ഫാറ്റി ലിവറോ അത് നോക്കാനും, പിന്നെ ഗൈനക്കോളജിക്കൽ ആയിട്ട് PCOD, fibroid, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്ക് കോമൺ ആയിട്ട് അൾട്രാസൗണ്ട് സ്കാൻ ഉപയോഗിക്കുന്നതാണ്. പിന്നെ തൈറോയിഡ് കഴുത്തിൻ്റെ സ്കാൻ ചെയ്താൽ തൈറോയിഡിൽ മുഴകളോ അങ്ങനെ എന്തെങ്കിലും നൊഡ്യൂൾസ് ഉണ്ടെങ്കിൽ നമുക്ക് അൾട്രാസൗണ്ടിലൂടെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ബ്രസ്റ്റിലെ മുഴകൾ അത് നോക്കാനും നമുക്ക് കോമൺ ആയിട്ട് അൾട്രാസൗണ്ട് ഉപയോഗിക്കാറുണ്ട്.
ഈ പ്രഗ്നൻസിയിൽ അൾട്രാസൗണ്ട് സ്കാൻ ഉണ്ടല്ലോ, അപ്പം അത് എത്ര പ്രാവശ്യമാണ് ചെയ്യേണ്ടതെന്ന്?
പ്രഗ്നൻസിയിൽ ഫസ്റ്റ് ട്രൈമസ്റ്റർ, അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആണ്, യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവ് ആകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യും. അത് യൂറിൻ പോസിറ്റീവ് ആയ ഉടനെ തന്നെ നമ്മൾ ചെയ്യും. ആറാഴ്ച ആകുമ്പം തന്നെ നമുക്ക് ഹാർട്ട് ബീറ്റും എല്ലാം വന്നു തുടങ്ങുന്ന സമയമാണ്. അതാണ് നമ്മൾ first scan, early pregnancy scan ചെയ്യുന്നത്. പിന്നെ അടുത്ത ചെയ്യുന്നത് മൂന്നാം മാസത്തിലെ സ്കാനാണ്. അത് NT scan. അതിൽ നമുക്ക് കുഞ്ഞിൻ്റെ കഴുത്തിൻ്റെ ബാക്കിലുള്ള ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി എന്ന് പറയും. അപ്പം അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുകയും അതിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതിന് നമുക്ക് ഡബിൾ മാർക്കർ പിന്നെ എക്സ്ട്രാ ടെസ്റ്റും കൂടെ നമുക്ക് അങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അടുത്ത ചെയ്യുന്നത് അഞ്ചാം മാസത്തെ സ്കാനാണ്. അഞ്ചാം മാസം അനോമലി സ്കാനാണ്. അഞ്ചാം മാസമൊക്കെ ആകുമ്പോൾ കുഞ്ഞിൻ്റെ ഓർഗൻസ് എല്ലാം ഓൾമോസ്റ്റ് ഉണ്ടായി എല്ലാം ഡെവലപ്പായി കഴിഞ്ഞു കാണും. അപ്പം അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് നോക്കുന്ന സ്കാനാണ് അനോമലി സ്കാന്. അപ്പം എല്ലാ ഓർഗൻസും ഡെവലപ്പായിട്ടുണ്ടോ എന്ന് നമുക്ക് അനോമലി സ്കാനിലൂടെ ഡീറ്റെയിൽഡായിട്ട് നോക്കി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചെയ്യുന്നത് അഞ്ചാം മാസം കഴിഞ്ഞിട്ട് അടുത്ത ഏഴാം മാസം വളർച്ച അറിയാൻ വേണ്ടി ചെയ്യുന്ന സ്കാനാണ് ഏഴാം മാസത്തെ സ്കാന്. അപ്പം കുഞ്ഞിൻ്റെ വെയിറ്റും ബാക്കി ഫ്ലൂയിഡും ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ അതിലൂടെ നമുക്ക് നോക്കി മനസ്സിലാക്കും. പിന്നെ അവസാനം ഒമ്പതാം മാസത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് ലാസ്റ്റ് പ്രഗ്നൻസി സ്കാന് എല്ലാം വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കുന്ന സ്കാനാണ് ഒമ്പതാം മാസത്തെ സ്കാന്.
റുട്ടീനായിട്ട് ഇത്രയും സ്കാനാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഡോക്ടർ, ഈ CT, ഈ അൾട്രാസൗണ്ട് ചെയ്യും, പിന്നെ CT അല്ലെങ്കിൽ MRI, ഈ മൂന്നും തമ്മിലുള്ളൊരു വ്യത്യാസം ഒന്ന് പറഞ്ഞുതരാം.
അൾട്രാസൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ സൗണ്ട് വേവ്സ് ആണ് ഉപയോഗിക്കുന്നത്. സൗണ്ട് വെച്ചാൽ ശബ്ദകിരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്കാനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. CT എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്റേ റേഡിയേഷൻസ് ആണ്. അപ്പം അൾട്രാസൗണ്ടിലാകുമ്പം ശബ്ദം ഉപയോഗിക്കുന്ന കാരണം റേഡിയേഷൻസ് ഒന്നുമില്ല, കംപ്ലീറ്റ്ലി സേഫ് സ്കാനാണ്. CT എന്ന് പറയുമ്പോൾ നമുക്ക് എക്സ്റേ കിരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇമേജ് എടുക്കുന്നത്. അപ്പം കുറച്ച് റേഡിയേഷൻ ഉണ്ട്. നമ്മൾ എക്സ്റേ റേഡിയേഷൻ നമുക്ക് CTയിലാകുമ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടെ റേഡിയേഷൻസ് വരും. MRI എന്ന് പറയുമ്പോൾ മാഗ്നറ്റിക് ഫീൽഡ്, അത് മാഗ്നറ്റിൻ്റെ ഫീൽഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ MRI scan എടുക്കുന്നത്. അതിന് റേഡിയേഷൻസ് ഇല്ല. MRI സേഫാണ്. റേഡിയേഷൻസ് ഒന്നും ഇല്ലാതെ ഉള്ള സ്കാനാണ് MRI. Magnetic field ഉപയോഗിച്ച് നമ്മൾ ഇമേജ് എടുക്കുന്നു. അപ്പം ഇതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുമ്പോൾ MRI കുറച്ചുകൂടെ ഇമേജ് ക്ലാരിറ്റി ഒക്കെ ആകുമ്പം കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് കാണാൻ പറ്റും. MRI നമ്മൾ ബ്രെയിനും നട്ടെല്ലിൻ്റെ ഡിസ്കും അങ്ങനത്തെ കാരണങ്ങൾ അങ്ങനത്തെ നോക്കാനാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഡോക്ടർ, ഇതിപ്പോൾ എന്തിൻ്റെ സ്കാനാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്?
ഇത് നമ്മൾ തൈറോയിഡിൻ്റെ സ്കാനാണ് പേഷ്യൻ്റ് ചെയ്യാൻ പോകുന്നത്.
ഡോക്ടർ, അബ്ഡമൻ സ്കാൻ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെയാണ് പ്രിപ്പറേഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരുങ്ങി വരേണ്ടത്?
നമ്മൾ അബ്ഡമൻ സ്കാൻ ചെയ്യുമ്പം വെള്ളം നല്ലപോലെ കുടിച്ചിട്ട് ഒരു ലിറ്റർ വെള്ളം ഒരു മണിക്കൂർ മുമ്പേ കുടിക്കാൻ തുടങ്ങിയിട്ട് ബ്ലാഡർ നല്ല മൂത്രം നല്ലപോലെ നിറഞ്ഞ്, മൂത്രസഞ്ചി നല്ലപോലെ നിറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ സ്കാൻ ചെയ്യുന്നത്. പിന്നെ പിത്തസഞ്ചി, ഗോൾ ബ്ലാഡറിലെ സ്റ്റോൺസ് എന്തെങ്കിലും നോക്കണമെങ്കിൽ ഫാസ്റ്റിംഗ് ആയിട്ട് വരണം. ആഹാരം രാത്രി ഓവർനൈറ്റ് ഫാസ്റ്റിംഗ് ആയിട്ട് രാവിലെ ആഹാരം കഴിക്കാതെ വന്നാൽ നമുക്ക് ഗോൾ ബ്ലാഡറിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽ നല്ലപോലെ കാണാൻ പറ്റും.
സ്കാനിങ്ങിനെ കുറിച്ച് ഇത്രയും വിശദമായി പറഞ്ഞു തന്ന ഡോക്ടറിന് നന്ദി. നമ്മളൊരു മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.